കൈ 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 നീങ്ങി നിൽക്കണം, നീങ്ങിക്കണം.
ഇങ്ങനെ പിടിച്ചാ മതി.
ഓക്കെ അല്ലേ?
അയ്യോ, ഞാൻ എന്താ അമ്മേനെ പറ്റി പറഞ്ഞിട്ട് എനിക്ക് നേരെ പറയാൻ അറിയത്തില്ല. ഹായ്, എൻ്റെ പേര് ആഗ്നസ്. ഞാൻ മലപ്പുറം വളാഞ്ചേരിയിൽ നിന്ന് വരുന്നു. ഇതാണ് എൻ്റെ വീട്. എൻ്റെ അമ്മ ബ്യൂട്ടീഷ്യനാണ്. അപ്പ ഗൾഫിലാണുള്ളത്. അപ്പൊ അപ്പ ഇപ്പൊ ഇവിടെ ഇല്ല. ഞാൻ എട്ട് വർഷം റിയാദിലായിരുന്നു. അപ്പൊ അവിടുന്നാണ് എൻ്റെ മ്യൂസിക്കൽ ജേർണി ശരിക്കും തുടങ്ങിയത്.
അമൃത റിയാലിറ്റി ഷോയില് ഞങ്ങളുടെ ആഗ്നസ് എന്ന കുഞ്ചിക്ക് സെലക്ഷൻ കിട്ടിയതിൽ എല്ലാവരും ഒരു ഒരുപാട് സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു.
മോള് കുഞ്ഞിലെ മുതൽ പാട്ട് പഠിക്കുന്നുണ്ട്. അവളുടെ ചേച്ചി പഠിക്കുന്ന പാടുന്ന കണ്ടിട്ടാണ് അവളും പാട്ട് പഠിക്കാൻ തുടങ്ങിയത്. അവൾക്ക് ടീച്ചേഴ്സിൻ്റെയും അവളെ പാട്ട് പഠിപ്പിക്കുന്ന എല്ലാവരുടെയും ഒരുപാട് സപ്പോർട്ടുണ്ട്.
അപ്പൊ ഇതാണ് എൻ്റെ അമ്മച്ചി. ഞങ്ങളൊക്കെ മോട്ടു, ഞങ്ങൾ മോട്ടു എന്നാണ് ആളെ വിളിക്കുക. പിന്നെ ഇത് രണ്ടാണ് എൻ്റെ ചേട്ടൻ ചേച്ചി. ഇവര് കസിൻസ് ആണ്, അമ്മയുടെ ചേച്ചിയുടെ മക്കളാണ്. ദിൽ ധഡ്കനെ കാ സബബ് യാദ് ആയാ.